ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഒരു formal letter എഴുതാനാണ്. അതായത് ഔദ്യോഗികമായിട്ട് ഒരു ലെറ്റർ തയ്യാറാക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, മുൻവർഷ ചോദ്യ പേപ്പറിൽ നിന്ന് ഒരു മോഡൽ ക്വസ്റ്റ്യൻ നമുക്ക് പഠിക്കാം. You read about the issue. അപ്പോൾ ചോദ്യം വായിക്കുകയാണ്. You read about the issue that women face at homes in gender equality, make it a habit. അപ്പൊ അങ്ങനെ ഒരു പാരഗ്രാഫിൽ നിന്നും നമുക്ക്, അതായത് നമുക്കിവിടെ തരുന്ന വിഷയം എന്ന് പറയുന്നത് സ്ത്രീ അസമത്വം അല്ലേ, സമൂഹത്തിലുണ്ടാവുന്ന അസമത്വവുമായി ബന്ധപ്പെട്ട ഒരു പാരഗ്രാഫ് നമുക്ക് പാഠം പഠിക്കാനായിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് തോന്നുന്നു നമ്മൾ അതിൽ നിന്നും ഒരു നറേറ്റീവൊക്കെ നമ്മൾ എഴുതി അല്ലേ. ഓക്കെ, അപ്പോൾ അടുത്തത് ഒരു letter, prepare a letter to the chairperson of the women's commission to take immediate action. അപ്പോൾ ഇത് ആർക്കാണ്? വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ആണ്. ടു ടേക്ക് ഇമ്മീഡിയറ്റ് ആക്ഷൻ, അടിയന്തരമായിട്ടൊരു നടപടി എടുക്കണം. ഏതിനെതിരായിട്ട്? സ്ത്രീകൾക്ക്, those who insult woman അല്ലെ, സ്ത്രീകളെ എന്ത് ചെയ്യുന്നു, അപമാനിക്കുന്നവർക്കെതിരായിട്ട്. എഗൻസ്റ്റ് എന്ന് പറഞ്ഞാൽ എതിരായിട്ട്, ഇമീഡിയറ്റ് ആക്ഷൻ, വളരെ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് നടപടിയെടുക്കണം എന്നാണ് വനിതാ കമ്മീഷനോട് നമ്മൾ എന്ത് ചെയ്യുന്നു, ചെയർപേഴ്സണോട് ഒരു ലെറ്റർ രൂപത്തിൽ നമ്മൾ ആ ഒരു കാര്യം എഴുതേണ്ടത്. നമുക്കപ്പോൾ ലെറ്റർ എഴുതാനായിട്ട് ആദ്യം അതിൻ്റെ ഫോർമാറ്റ് എപ്പോഴും പഠിച്ചു വെക്കുക. ലെറ്റർ ഫ്രം അല്ലേ, ലെറ്ററിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഫ്രം എന്നുള്ളത് നമ്മൾ എന്ത് ചെയ്യണം, എഴുതണം. ഓക്കെ, ഫ്രം, പിന്നെ ഒരു അഡ്രസ്സ്, നമ്മുടെ അഡ്രസ്സാണത്, convener women's right movement Thrissur. Okay, ഇനി അടുത്തത് ടു, വളരെ ഇമ്പോർട്ടൻറ്റ്, ഫ്രം ടു. ടു അവരുടെ അഡ്രസ്സാണ്, ചെയർപേഴ്സൺ ആണല്ലോ എഴുതേണ്ടത്. The chairperson, വനിതാ കമ്മീഷൻ, കേരള. ഓക്കെ, അടുത്ത മൂന്നാമത്തെ പോയിന്റ് ഓർക്കുക, നമ്മൾ അവരെ എന്ത് ചെയ്യുന്നു, ബഹുമാനാർത്ഥം മാഡം എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, വിളിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നാലാമത്തതും വളരെ പ്രധാനപ്പെട്ടതും സബ്ജക്റ്റ് എഴുതണം. കാരണം കരട് നമ്മൾ ആ ഒരു ലെറ്ററിൻ്റെ വളരെ പ്രധാനമായിട്ടുള്ള ഒറ്റ സെൻറ്റൻസിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്, കാരണം ഇവർക്ക് ചിലപ്പോൾ നമ്മുടെ ലെറ്റർ വായിച്ചിരിക്കാൻ സമയം കാണത്തില്ല. അപ്പോൾ അതിൻ്റെ സബ്ജക്റ്റ് എന്താണ്, വിഷയം എന്താണ് എന്നുള്ളത് നമ്മൾ എഴുതുന്നു. ഇതൊരു റിക്വസ്റ്റ് ആണ്, request to take immediate action against insulting women. നമുക്ക് ആ ക്വസ്റ്റ്യനിൽ തന്നെ ആ ഒരു പോയിന്റ് നമുക്ക് സബ്ജക്റ്റ് എഴുതാൻ കിട്ടും അല്ലേ. അടിയന്തരമായിട്ട് സ്ത്രീകൾക്കെതിരായുള്ള ആ ഒരു നടപടി എടുക്കണം, സ്ത്രീകളെ അപമാനിക്കുന്നവർക്ക് എതിരായിട്ടുള്ള നടപടി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നെ ആ ഒരു സബ്ജക്റ്റ് നമുക്ക് കിട്ടും. ഇനി ബാക്കിയുള്ളത് ബോഡി ഓഫ് the letter ആണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസ് എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, പഠിച്ചു വെക്കണം. അപ്പോൾ അവിടെ ഉപയോഗിക്കാൻ പറ്റുന്ന ചില സെൻറ്റൻസുകൾ ഇതൊക്കെയാണ്. അടുത്ത പാരഗ്രാഫായിട്ട് തുടങ്ങുമ്പോൾ I would like to show kind attention അല്ലേ. അപ്പോൾ I would like to, എനിക്ക് താല്പര്യമുണ്ട്, ഞാൻ എന്താണ് അങ്ങയുടെ ആ ഒരു യെസ്, അങ്ങയുടെ ഒരു കൈൻഡ് അറ്റൻഷൻ അല്ലേ, ശ്രദ്ധ എങ്ങോട്ട് ഞാൻ കേന്ദ്രീകരിക്കുകയാണ്. ഇപ്പൊ നടക്കുന്ന സീരിയസ് ആയിട്ടുള്ള വിഷയം, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമെന്ന് പറയുന്നത് സ്ത്രീകൾ എന്ത് ചെയ്യുന്നു, ഫേസ് ചെയ്യുന്നു, അഭിമുഖീകരിക്കുന്നു. വിമൻ are facing today. അപ്പൊ ഇന്ന് ഫേസ് ചെയ്യുന്ന, സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന ഒരു വിഷയത്തിലേക്ക് ഞാൻ അങ്ങയുടെ ശ്രദ്ധ എന്ത് ചെയ്യുന്നു, കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. ആസ് you know, നിങ്ങൾക്കറിയാവുന്നതുപോലെ വിമൺ are essential part. അപ്പൊ അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇവിടെ എസെൻഷ്യൽ എന്ന് പറയുന്നത് അല്ലെ, അവിഭാജ്യ ഘടകമാണ് എവിടത്തെ സമൂഹത്തിലെ, ഇൻ the society. അപ്പൊ രണ്ടാമത്തെ sentence, as you know women are the essential part of the society. എന്നാൽ ബട്ട് അല്ലെ, എന്നാൽ പക്ഷേ now A days, ഈ ഒരു ദിവസങ്ങളിൽ, ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷനിൽ എന്താണ്, they are ill treated. അവരെ എന്താണ് മോശമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ചിത്രീകരിക്കുകയും അല്ലെ, അവരെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അതായത് അസഭ്യം പറയുകയും അവരെ അപമാനിക്കുകയും ചെയ്യുകയാണ്. Very badly in the male dominated society അല്ലെ, എങ്ങനത്തെ സമൂഹത്തിൽ, യെസ് ഒരു ആണുങ്ങൾ അല്ലെങ്കിൽ മെയിൽ എന്ന് പറഞ്ഞാൽ എന്താ, പുരുഷ മേധാവിത്വം ഉള്ള ഈ സമൂഹമെന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, ആ സെന്റൻസിൽ എഴുതി നിർത്തുന്നു. ആ സമൂഹത്തിൽ എന്ത് സംഭവിക്കുകയാണ്, യെസ്, വളരെ അസഭ്യവും പിന്നെ എന്താണ് മോശമായിട്ടുള്ള അല്ലെ പീഡനവും ഒക്കെ നടക്കുന്ന ഈ ഒരു സമൂഹത്തിലാണ് സ്ത്രീ ഇന്ന് ജീവിക്കുന്നത്. അത് വളരെ കൂടിപ്പോകുന്നു എന്ന് പറയുകയാണ്. ഈവൻ ദോ, എന്നിരുന്നാലും, ഈവൻ ദോ എന്ന് പറഞ്ഞാൽ എന്താണ്, എന്നിരുന്നാലും they are educated അല്ലെ, അവർ വിദ്യാഭ്യാസമുള്ളവരാണ്, നേടിയവരാണ്. They are unemployed, പക്ഷെ ഒരു വിഷയം എന്ന് പറഞ്ഞാൽ അവർക്ക് ജോലിയില്ല അല്ലെ, വീട്ടു തടങ്കലിലാണ്. And not safe at home, അങ്ങനെ വീട്ടിലും എന്തല്ല, അവർ സേഫ് അല്ല എന്ന് പറയണം. ലൈക്ക് മെൻ, എന്താണ്, ആണുങ്ങളെപ്പോലെ, like men they also have equal rights. അവർക്കും എന്തുണ്ട്, they have equal rights. Equal എന്ന് പറഞ്ഞാൽ എന്താണ്, സമത്വം അല്ലേ. ബട്ട് വിമൻ, ബട്ട് മെൻ, പക്ഷെ ആണുങ്ങൾക്ക് എന്താ ഒരു ആണുങ്ങളുടെ ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആണുങ്ങളുടെ ഒരു മനോഭാവം എന്ന് പറഞ്ഞാൽ, ഇവിടെ നമുക്ക് ഒരു പ്രധാന കാര്യം എഴുതണം. സുപ്പീരിയർ എന്ന് പറഞ്ഞ വാക്കിന് ശേഷം ദാൻ അല്ല ചേർക്കുന്നത്, സുപ്പീരിയർ ടു എന്നാണ് ചേർക്കേണ്ടത് അല്ലേ. സുപ്പീരിയർ എന്ന് പറഞ്ഞാൽ മേൽക്കോയ്മ കാണിക്കുകയാണ്, ആ പുരുഷ മേധാവിത്വമുള്ള സമൂഹമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അപ്പോൾ ഇവിടെ പുരുഷന്മാർ സ്ത്രീകളെക്കാളും മുന്നിലാണ് എന്നുള്ളതാണ് സുപ്പീരിയർ ടു എന്ന് പറയുന്നത്, to women. As far as women are concerned, എന്നാൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, കൺസേൺഡ് അല്ലെ, as far as women are concerned, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം this gender inequality, ഈ ഒരു അസമത്വം, ന്യായീകരിക്കാനാവുന്നതല്ല. അൺജസ്റ്റിഫിബിൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ന്യായീകരിക്കാൻ ആവാത്തതാണ്. Even in and outside their homes, അല്ലെ, അവരുടെ വീട്ടിനകത്തും പുറത്തും അല്ലെ, ജോലി സ്ഥലങ്ങളിലും ഒക്കെ ഇങ്ങനെ തന്നെയാണ് വിഷയങ്ങളുള്ളത്. സോ we request, നമ്മൾ അപേക്ഷിക്കുകയാണ്, you to take necessary steps, അല്ലെ, അടിയന്തരമായിട്ടുള്ള എന്താണ് നടപടികൾ എടുക്കണം. To wash out, wash out എന്ന് പറഞ്ഞാൽ തുടച്ച് നീക്കുക അല്ലെ, തുടയ്ക്കുക, വാഷ് ചെയ്യുക, വാഷ് ഔട്ട് തുടച്ച് നീക്കുക. This harassment, ഈ പീഡനങ്ങൾ ആർക്കെതിരെയായിട്ടുള്ള, സ്ത്രീകൾക്കെതിരെയായിട്ടുള്ള ഈ പീഡനങ്ങൾ തുടച്ചു നീക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു. ഇനി ഒരു സെൻറ്റൻസും കൂടെ നമുക്ക് എഴുതി ലെറ്റർ കൺക്ലൂഡ് ചെയ്യാം, അവസാനിപ്പിക്കാം. We do expect a favourable action, നമ്മൾ പ്രതീക്ഷിക്കുകയാണ് അനുകൂലമായിട്ടുള്ള ഒരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന എന്ത് ചെയ്യുന്നു, thank you madam. Okay, അങ്ങനെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദിയുണ്ട് മാഡം, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി, നന്ദിയോടെ. പിന്നെ നമുക്ക് ലാസ്റ്റ് പോയിന്റായിട്ട് എഴുതേണ്ടത് എന്താണ്? സിഗ്നേച്ചർ, അവിടെ സിഗ്നേച്ചർ, അതുപോലെ നെയിം, ഒപ്പിട്ടിട്ട് പേരും എഴുതണം. ഓക്കെ, അങ്ങനെ നമ്മുടെ formal letter ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞ ഈ എക്സ്പെക്ട് എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായല്ലോ, എക്സ്പെക്ട് പ്രതീക്ഷിക്കുക അല്ലേ, ഫേവറബിൾ ആക്ഷൻ അനുകൂലമായിട്ടുള്ള ഒരു നടപടി. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ എന്ത് ചെയ്യുന്നത്, യുവേഴ്സ് ഫെയ്ത്ത്ഫുള്ളി അല്ലേ, വിശ്വസ്തയോടെ മാഡം thank you എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, സിഗ്നേച്ചർ, നെയിം. അങ്ങനെ നമുക്ക് formal letter അവിടെ കൺക്ലൂഡ് ചെയ്യാം. ഓക്കെ, എല്ലാവർക്കും പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടട്ടെ എന്ന ആശംസയോടെ പഠിച്ച് ഇത് എന്ത് ചെയ്യുക, ഇത് ഒരു പ്രാവശ്യം വായിക്കുക, പഠിക്കുക, ഈ അർത്ഥങ്ങളൊക്കെ ഒന്ന് എഴുതി വെച്ച് പഠിക്കുക, എഴുതി നോക്കുക, എഴുതി പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. അതാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, എപ്പോഴും മാർക്ക് കൂടുതൽ കിട്ടാൻ സാധ്യതയുള്ളൂ. Okay, thank you friends.